മാധ്യമപ്രവർത്തകൻ കെ.എം ബഷീറിനെ കാറിടിച്ചു കൊന്ന കേസിലെ പ്രതി ശ്രീരാം വെങ്കിട്ടരാമന് പ്രമോഷൻ നൽകിയതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കെ.എം ബഷീർ നിയമസഹായ സമിതി പരാതി നൽകിയതായി ഭാരവാഹികൾ അറിയിച്ചു.
ചീഫ് സെക്രട്ടറിക്ക് 11/2/2025-ന് ഈ പറയപ്പെട്ട എല്ലാ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഓൾ ഇന്ത്യ സർവീസ് ആ റൂൾ പ്രകാരം കാണിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തപ്പെട്ട his involvement in a criminal case under IPC section 304, 201, 3 and 1 and Motor Vehicle Act section 184 and 185. ഈ session case under trials SC.
മാധ്യമപ്രവർത്തകൻ കെ.എം ബഷീറിനെ കാറിടിച്ചു കൊന്ന കേസിലെ പ്രതി ശ്രീരാം വെങ്കിട്ടരാമന് പ്രൊമോഷൻ നൽകിയതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകി. കെ.എം ബഷീർ നിയമസഹായ സമിതി കൺവീനറും കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറിയുമായ ജമാൽ കരുളായിയാണ് പരാതി നൽകിയത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ വിചാരണ നേരിടുന്ന കേരള കേഡർ IAS officer Sriram വെങ്കിട്ടരാമന് അഖിലേന്ത്യാ ജീവനക്കാർക്ക് ബാധകമായ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് ജോയിന്റ് സെക്രട്ടറിയായി പ്രൊമോഷൻ നൽകിയതിനെതിരെയാണ് പരാതി നൽകിയതെന്ന് കേരള മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾ ബാധകമായ ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകേണ്ട സാഹചര്യം ഉണ്ടാകുകയും എന്നാൽ അവർ ഇത്തരം ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെടുകയും ചെയ്യുന്ന പക്ഷം അവരെ പ്രൊമോഷന് വേണ്ടിയുള്ള അഭിമുഖത്തിൽ പങ്കെടുപ്പിക്കാവുന്നതാണെങ്കിലും പ്രൊമോഷൻ നൽകാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ. പകരം അവരുടെ പെർഫോമൻസ് സംബന്ധിച്ച റിപ്പോർട്ട് ഒരു സീൽഡ് കവറിൽ സൂക്ഷിച്ച് കേസിൽ നിന്ന് അവർ കുറ്റവിമുക്തരായ ശേഷം മാത്രമാണ് അത് പരിഗണിച്ച് പ്രൊമോഷന് യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ പ്രൊമോഷൻ നൽകുകയാണ് ചെയ്യേണ്ടതെന്നിരിക്കെ ശ്രീരാം വെങ്കിട്ടരാമന്റെ കാര്യത്തിൽ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ സർക്കാർ നടപടി പുനഃപരിശോധിക്കണമെന്നും ശ്രീരാം വെങ്കിട്ടരാമന് നൽകിയ പ്രൊമോഷൻ പിൻവലിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. 2019 ഓഗസ്റ്റ് 3 പുലർച്ചെയായിരുന്നു ശ്രീരാം വെങ്കിട്ടരാമൻ അതിവേഗത്തിൽ ഓടിച്ച വാഹനമിടിച്ച് കെ.എം ബഷീറിനെ കൊലപ്പെടുത്തിയത്. വാർത്താസമ്മേളനത്തിൽ കെ.പി ജമാൽ കരുളായി, അലിയാർ ഹാജി, അബ്ദുസമദ് മുട്ടനൂർ, അൻവർ സാദത്ത്, റിയാസ് ബാബ് പോത്തുകല്ല് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.